യുവാക്കളെ ഫോണിലൂടെ ബന്ധം സ്ഥാപിച്ച് വീട്ടിലേക്ക് വിളിച്ചു വരുത്തി ഹണി ട്രാപ്പിൽപ്പെടുത്തി മർദ്ദിച്ച ശേഷം പണം തട്ടുന്ന യുവതിയും സംഘവും പിടിയിൽ. കൊല്ലത്താണ് ചവറ സ്വദേശിനിയായ യുവതിയുടെ നേതൃത്വത്തിൽ ഹണി ട്രാപ്പ് നടന്നു വന്നിരുന്നത്. ചവറ പയ്യലക്കാവ് ത്രിവേണിയിൽ മാളു എന്ന് വിളിക്കുന്ന ഇരുപത്തിയെട്ട് വയസ്സുള്ള ജോസഫിനാണ് മുഖ്യപ്രതി. കൂട്ടാളിയായ ചവറ ഇടത്തുരത്ത് നഹാവ് മൻസിലിൽ നഹാബ്, ചവറ മുകുന്ദപുരം അരുൺ ഭവനത്തിൽ അപ്പു എന്ന് വിളിക്കുന്ന അരുൺ, പാരിപ്പള്ളി മീനമ്പലത്ത് എസ് എൻ നിവാസിൽ അരുൺ എന്നിവരും കൊല്ലം ഈസ്റ്റ് പോലീസിന്റെ പിടിയിലായി. ശക്തികുളങ്ങര സ്വദേശിയായ യുവാവിനെയാണ് ജോസഫിന്റെ നേതൃത്വത്തിൽ ഹണി ട്രാപ്പിൽ കുടുക്കിയത്. ഫോണിലൂടെ നിരന്തരം വിളിച്ച് ബന്ധം സ്ഥാപിച്ചു. തുടർന്ന് വീട്ടിലേക്ക് ക്ഷണിച്ചു. കൊല്ലം താലൂക്ക് ഓഫീസിന് സമീപം അറവുശാലയുടെ ഭാഗത്തേക്ക് എത്താൻ പറഞ്ഞ് ഇവിടെ എത്തിയപ്പോഴാണ് യുവാവിനെ പ്രതികൾ ആക്രമിച്ചത്. നാലുപേരും ചേർന്ന് മർദ്ദിക്കുകയായിരുന്നു. തുടർന്നാണ് ഭീഷണിപ്പെടുത്തി പണവും മൊബൈൽ ഫോണും സ്വർണ്ണമോതിരവും കവർന്നത്. ഒന്നാം പ്രതിയായ ജോസഫിൻ ലഹരിമരുന്ന് കേസിലും പ്രതിയാണ്. Malayalam television, കൊല്ലം.
പ്രകൃതിദത്തമായ ചേരുവയാൽ തയ്യാറാക്കുന്ന അൽദാൻ കപ്പലണ്ടി മിഠായി ഇനി രുചിയുടെ പുതിയ രസത്തിലേക്ക് നിങ്ങളെ നയിക്കും. എങ്ങും എവിടെയും ഇനി അൽദാൻ കപ്പലണ്ടി മിഠായി മാത്രം. നാവിലൂറും രസം, മനസ്സു നിറയും സ്വാദ്. ഇനി ഇതൊന്നു മാത്രം. അൽദാൻ കപ്പലണ്ടി മിഠായി, മധുരത്തിന്റെ പുതിയ പര്യായം. അൽദാൻ കപ്പലണ്ടി മിഠായി.